വിക്രത്തിന്റെയും വേദയുടെയും നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം വേദരെ കൈ പിടിച്ചുകൊണ്ട് ഗുണ്ടകളെ അടിച്ച് അവശതയാക്കുന്നുണ്ട്. അതിനുശേഷം വിക്രത്തിനെ അതിലൊരു ഗുണ്ട അങ്ങനെ കുത്താൻ പോകുമ്പോൾ വിക്രം അത് കാണുന്നുണ്ടാവില്ല. പക്ഷെ നമ്മുടെ വേദ കണ്ട് വിക്രം എന്ന് വിളിക്കുമ്പോൾ വിക്രം അത് തടയുന്നുണ്ട്. അങ്ങനെ വേദയ്ക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്രത്തിനെ രക്ഷിക്കാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ആ സംഘടനയൊക്കെ കഴിഞ്ഞ് വേദനെ കൊണ്ടുപോകണം. വീട്ടിലേക്ക് പോണ വഴിയല്ലാന്ന് മനസ്സിലായപ്പോൾ വണ്ടിയിൽ ഇരുന്ന് തന്നെ ചോദിക്കുന്നുണ്ട്, ഇത് എവിടേക്കാണ് കൊണ്ടുപോകണം എന്നെ, എവിടേക്കെന്ന് പറയുന്നപ്പം മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങിയിരുന്നോ എന്നും പറഞ്ഞ് ഞാൻ പറയുമ്പോൾ ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് വിക്രം നേരെ കൊണ്ടുപോകണം നമ്മുടെ വേദന വീട്ടിലേക്കിന്. അവിടെ എത്തുമ്പോൾ തന്നെ വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അതിനുശേഷം വീട്ടിലുള്ളവരൊക്കെ വിളിച്ചു വരുത്തും പുറത്തേക്ക്. എന്താടാന്ന് ചോദിക്കും. കാണും വേദന വിക്രത്തിനെ കാണുമ്പോൾ തന്നെ ചൂടാവല്ലേ, ഞാൻ ദേ നിങ്ങളെ മോളെ ഇവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, അതിന് നിങ്ങളോടെല്ലാവരോടും ഞാൻ ദേ മാപ്പ് പറയാം, ദേ ഇവളോട് 100 തവണ മാപ്പും പറയാം, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, അവിടേക്ക് വന്ന പോലെ തന്നെ ദേ തിരിച്ച് കൊണ്ടാക്കുന്നു, ദൈവത്തെ ഓർത്ത് നിങ്ങൾ വിളിച്ചപ്പോഴല്ലേ വരാണ്ടിരുന്നുള്ളൂ, ഞാൻ ദേ ഇവിടെ കൊണ്ടാക്കി എന്റെ ബാധ്യത കഴിയുന്നു, നമ്മൾ തമ്മിൽ ഇനി ഒരു പ്രശ്നമില്ലയെന്ന് വേദയുടെ അച്ഛനോട് പറയുന്നു. അച്ഛനൊന്നും മിണ്ടുന്നില്ല. അമ്മയും മുത്തശ്ശിയൊക്കെ വേദന ഓടി വന്ന് കെട്ടിപ്പിടിക്കാനും കരയുന്നൊക്കെ ഉണ്ട്. അങ്ങനെ വിക്രം അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യണേന്നൊക്കെ വേദ ചോദിച്ചെങ്കിലും വിക്രം ഒന്നും മിണ്ടാണ്ട് വേഗം വണ്ടിയെടുത്ത് സ്ഥലം വിടുന്നുണ്ട്. അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് ഭയങ്കര സമാധാനത്തോടെ ചേട്ടനോട് ചേട്ടത്തിയോടൊക്കെ പറയും, ഓ രക്ഷപ്പെട്ട് മാരണം എന്ന് വേതാളത്തിനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കി, ഇനി അവളുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയും. വേദന വീട്ടിൽ കൊണ്ടാക്കിയ വിവരം അറിഞ്ഞ് രാധ ഓടി വരുന്നുണ്ട് സന്തോഷത്തോടെ. ഓടി വന്ന് ചായയൊക്കെ വെച്ച് വിക്രത്തിന് ചായയൊക്കെ കൊണ്ടു കൊടുക്കും. ഇനിയിപ്പോൾ വേദ പോയ നിലയ്ക്ക് എന്തായാലും ഞാൻ തന്നെ ഇനി ഇവിടുത്തെ മരുമോൾ എന്നുള്ള സ്ഥാനത്തോടെ വേദ കയറി വരും. സോറി, രാധ ചായയും കൊണ്ട് വിക്രത്തിന് കൊണ്ടു കൊടുക്കും. വിക്രം ചായ എടുത്ത് കുടിക്കാൻ പോവുള്ളൂ. അപ്പോഴത്തേനും ചായ ഗ്ലാസ് തറയിൽ നിന്ന് വീഴും. കാരണം അങ്ങനത്തെ ഒരു കാഴ്ചയാണ് വിക്രം കാണുന്നത്. വീട്ടിലേക്ക് പോയ വേദിന്റെ മടങ്ങി വരുന്നത് വിത്ത് ബാഗോടുകൂടി നിറച്ച് ഡ്രസ്സ്, വീട്ടിൽ നിന്ന് പോയ എല്ലാ ഡ്രസ്സൊക്കെ എടുത്ത് വേദ ഇങ്ങനെ വരുമ്പോൾ അതും വിക്രത്തിന്റെ മുറിയിലേക്ക് തന്നെ കയറി നമ്മുടെ രാധയുടെ അടുത്ത് കൂടെ വിക്രത്തിനെ തട്ടി, അതായത് വിക്രത്തിന്റെ മേത്ത് കൂടെ തൊട്ട് തൊട്ടില്ല എന്നുള്ള രീതിയിൽ അകത്തേക്ക് കയറിപ്പോകും. വിക്രത്തിനൊന്നും മിണ്ടാൻ പറ്റില്ല. വിക്രത്തിന് മാത്രമല്ല ശരിക്കും നമ്മുടെ രാധയ്ക്കും ഭയങ്കരമായിട്ടൊരു അടി കിട്ടുന്നൊരു ഭാഗമാണ്. അടുത്ത എപ്പിസോഡിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.